ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. നാം ജനിക്കുന്ന ദിവസവും മാസവും വർഷവുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ നാം അറിയാതെ തന്നെ സ്വാധീനങ്ങൾ ചെലുത്തുന്നുണ്ടെന്നാണ് വാസ്തവം. ഇതനുസരിച്ച് നമ്മുടെ സ്വഭാവത്തിലും എന്തിന് രൂപത്തിലും വരെയും വ്യത്യാസങ്ങളും പ്രത്യേകതകളും കാണാം. നല്ലതും ചീത്തയുമായ പലതും ഇതിൽ ഉൾപ്പെടുകയും ചെയ്യുന്നു. ഏഴാമത്തെ മാസമായ ജൂലൈയിൽ ജനിച്ചവർക്കും ചില പ്രത്യേകതകളുണ്ട്. പൊതുവെ തമാശക്കാരാണ് ജൂലൈയിൽ ജനിച്ചവർ. മറ്റുള്ളവരെ ചിരിപ്പിക്കുന്ന ഇക്കൂട്ടർ ഇതുകൊണ്ട് തന്നെ സൗഹൃദങ്ങളും നേടും. വ്യംഗ്യാർത്ഥ പ്രയോഗം ഇക്കൂട്ടരുടെ പ്രത്യേകതയാണ്. തമാശകൾ പറയുന്ന ഇവരെ ചിലപ്പോഴെങ്കിലും മറ്റുള്ളവർ തെറ്റിദ്ധരിച്ചേക്കും. എന്നാൽ ഇവരുടെ ഉദ്ദേശം ഒരിക്കലും മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്നതല്ല. അല്പം എടുത്തുചാട്ടക്കാരാണ് ഇവർ. ജൂലൈയിൽ ജനിച്ചവരെ ഫാമിലി പീപ്പിൾ എന്ന ഗണത്തിൽ പെടുത്താം. കുടുംബവുമായി ഏറെ അടുത്ത് നിൽക്കുന്നവരാണ് ഇവർ. കുടുംബക്കാരെ ഏറെ സ്നേഹിക്കുകയും അവരോടൊപ്പം നിൽക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നവർ. സ്വന്തം കുട്ടികളുമായി ഏറെ അടുപ്പമുള്ള ഇവരോട് കാര്യങ്ങൾ തുറന്നു പറയാൻ കുട്ടികൾ തയ്യാറാവുകയും ചെയ്യും. കുടുംബാംഗങ്ങളുടെ ആരോഗ്യമുൾപ്പെടെയുള്ള ഏത് കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്നവരാണ് ഇക്കൂട്ടർ. വളരെ ചിട്ടകളുള്ള ഇവർ ജോലികളെല്ലാം പ്ലാൻ ചെയ്ത് കൃത്യമായി ചെയ്യുകയും ചെയ്യും. വീട്ടിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഏറെ മിടുക്കുള്ളവരാണ് ഇവർ. കാര്യങ്ങളിൽ ആദർശം കാത്തുസൂക്ഷിക്കുന്നവരുമാണ് ഇവർ. നല്ല ടീം ലീഡറാകാൻ കഴിവുള്ള ഇവർക്ക് മറ്റുള്ളവർക്ക് മാതൃകയാകാനും സാധിക്കും. എന്നാൽ വൈകാരികമായി പെട്ടെന്ന് തന്നെ അസ്വസ്ഥമാകുന്ന പ്രകൃതമാണ് ഇവരുടേത്. ഇവരുടെ മനസ്സിൽ എന്തെന്ന് അടുപ്പമുള്ളവർക്ക് പോലും മനസ്സിലാവില്ല എന്ന് വരും. പെട്ടെന്ന് തന്നെ മൂടുമാറ്റമുണ്ടാകുന്ന കൂട്ടരാണ് ഇവർ. ചിലപ്പോൾ വളരെ ശാന്തരും സന്തോഷമുള്ളവരുമാകും. അടുത്ത നിമിഷം പൊട്ടിത്തെറിക്കും. തങ്ങളുടെ വികാരങ്ങൾ നിയന്ത്രിക്കാൻ ഇവർ ശ്രമിക്കുമെങ്കിലും ഈ സ്വഭാവം കൊണ്ട് ഇവർ അടുത്ത നിമിഷം എങ്ങനെയാകുമെന്ന് പ്രവചിക്കാൻ സാധിക്കില്ല. മറ്റുള്ളവരെ മനസ്സിലാക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന കൂട്ടരാണ് ഇവർ. സ്വന്തം കാര്യം മാത്രമല്ല നോക്കുക എന്ന് അർത്ഥം. മറ്റുള്ളവർ ഏതെങ്കിലും പ്രശ്നത്തിലെങ്കിൽ ഇവർ സംരക്ഷിക്കാൻ മുന്നോട്ട് വരികയും ചെയ്യും. പൊതുവെ ശാന്തരും മൃദുഭാഷികളുമായ ഇവരുടെ സംസാരം എത്ര ദേഷ്യപ്പെട്ട് നിൽക്കുന്നവരുടെയും ദേഷ്യം കെടുത്താൻ സഹായിക്കും. മറ്റുള്ളവരോട് വൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കാത്ത, പെട്ടെന്ന് തന്നെ ക്ഷമിക്കാൻ പറ്റുന്ന പ്രകൃതക്കാരുമാണ് ഇവർ.
ഇതൊക്കെയാണെങ്കിലും പ്രതികാരം തോന്നിയാൽ അത് പ്രകടിപ്പിക്കുകയും ചെയ്യും. അത് അവരെ മുറിപ്പെടുത്തിക്കൊണ്ടാകില്ല, നേരെ മറിച്ച് അവരെ അവഗണിച്ചുകൊണ്ടാകും. സ്വന്തം പേരിന് കോട്ടം വരുത്തുന്ന മറ്റു പ്രതികാര നടപടികൾ ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല. ഈസി ഗോയിങ് എന്ന വിഭാഗത്തിൽ പെടുത്താവുന്ന കൂട്ടരാണ് ഇവർ. ഇതുകൊണ്ട് തന്നെ മറ്റുള്ളവർ ഇവരെ ഏറെ ഇഷ്ടപ്പെടുകയും ചെയ്യും. സന്തോഷവാന്മാരായ ഇവർ ജീവിതത്തിൽ വരുന്നതിനോട് പൊരുത്തപ്പെട്ടു പോകുകയും ചെയ്യുന്ന തരക്കാരുമാണ്. തങ്ങളോട് തെറ്റുകൾ ചെയ്യുന്നവർക്ക് രണ്ടാമതും ഒരു അവസരം കൂടി കൊടുക്കാൻ തയ്യാറാകുന്ന ഇക്കൂട്ടർ തങ്ങളുടെ തെറ്റുകളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയും കൂടിയാണ്. സാമ്പത്തിക ഭദ്രത ഇക്കൂട്ടർ പ്രാധാന്യം നൽകുന്ന ഒന്നാണ്. ഇതുകൊണ്ട് തന്നെ കഠിനാധ്വാനം ചെയ്യാനും തയ്യാറുള്ളവർ. അധ്വാനിച്ച് തന്നെ ഇവർ നേടാനും ശ്രമിക്കും. ജീവിതത്തിൽ വിജയികളായ ആളുകളോട് ഇവർക്ക് അടുപ്പവും തോന്നും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.